പപ്പാ, വാ, നമുക്ക്.
ഇര കെട്ടുവാൻ കാണി. ഇര കെട്ടുവാൻ കാണി. ഏ?
എന്തായി? അണ്ട്.
മീൻ പിടിക്കുവാ? നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? അഞ്ചിലാ? ആറില്.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു full day in my life വീഡിയോയാണ്. രാവിലെ ഒരു നാലേ മുക്കാൽ മുതൽ രാത്രി പതിനൊന്ന് മണി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. രാവിലെ ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ പല്ലൊക്കെ തേച്ച് തലമുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ ശേഷം ഞാനിത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ പയർ പൊളിച്ചൊക്കെ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് വേഗം തന്നെ കറിയാക്കാൻ പറ്റി. ഇത് പൊളിച്ചെടുക്കണമെങ്കിലേ രാവിലെ ഒന്നും പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ സമയം വേണം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വയൽപ്പയറല്ലേ. കുറച്ച് ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ കീറിയിട്ടിട്ട് അടുപ്പയിലേക്ക് വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം മതി കേട്ടോ, അത്ര വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ മതി. ഞാൻ മാങ്ങ ചേർത്ത് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങായും പച്ചക്കറിയും എല്ലാം കൂടെ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾ കുറച്ചേ എടുത്തുള്ളൂ, കഷ്ണത്തിൽ കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ചെറിയുള്ളി, ഒരു നുള്ള് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, കാന്താരി മുളക്, ഇത്രയും കേട്ടോ എടുത്തേക്കുന്നത്.
ഈ അവിയലിനുള്ള അരപ്പ് പലരും പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലർ ജീരകം ചേർക്കാറില്ല, തേങ്ങായും പച്ചമുളകും തന്നെ അല്ലെങ്കിൽ കാന്താരി മുളക് തന്നെയായിട്ട് ചതച്ച് ചേർക്കാറേ ഉള്ളൂ. ഞാൻ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു സൈഡിലിരിക്കുന്നത് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അക്കോനും കുഞ്ഞിപ്പെണ്ണിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഞ്ചിയും പുളിയൊന്നും വെക്കാത്ത ചെറിയുള്ളിയും മുളക് പൊടിയും പിന്നെ തേങ്ങായും ഉപ്പും കൂടെ ചേർത്തിട്ടുള്ള ചമ്മന്തി. ഇതിന് നമുക്ക് സവാള ചേർത്താൽ പറ്റില്ല കേട്ടോ. നമ്മൾ ചില കറികൾക്കേ ചെറിയുള്ളി ഇല്ലെങ്കിൽ നമ്മൾ സവാള കൊണ്ട് ഒപ്പിക്കാറില്ലേ, പക്ഷേ ഇതിന് സവാള പറ്റത്തില്ല, ചെറിയുള്ളി തന്നെ വേണം കേട്ടോ. എന്നിട്ട് ഇഞ്ചിയും പുളിയൊന്നും വെക്കാതെ ഇങ്ങനെ ചമ്മന്തി അരയ്ക്കും. ഒട്ടും വെള്ളം തൊടാതെ ഒന്ന് അരച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. തൈരൊക്കെ ഉണ്ടെങ്കിൽ മിക്സാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തൈരൊന്നും ഇല്ലെങ്കിലും പിള്ളേർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ചമ്മന്തി കേട്ടോ ഇത്. അതുകൊണ്ട് ഇത് അരയ്ക്കുന്നുണ്ട്. ഇതിന് വറ്റൽമുളക് വേണമെന്നില്ല കേട്ടോ, ഈ ഒരു മുളക് പൊടി തന്നെ മതി. രാവിലെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. നേരെ ഒന്നും വെട്ടം വീണിട്ടില്ല കേട്ടോ. എന്നാലും ചീവിയോടൊക്കെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. ഞാൻ പയറിന് കടുക് വറക്കുക. കടുകും കറിവേപ്പിലയും ചെറിയുള്ളി വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ചു. എന്നിട്ട് കുക്കറിൽ വേവിച്ച് വെച്ച പയറുണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഉലർത്തിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. മൂപ്പ് കൂടിയ പയറാണെങ്കിൽ കുക്കറിൽ രണ്ട് വിസിൽ വേണ്ടി വരും. ഇതിപ്പോൾ ഒരു വിസിലടിച്ചപ്പോൾ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പയർ മെഴുക്കുവരട്ടിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് അവിയലിലേക്ക് തേങ്ങ ചതച്ച് ചേർത്തു. പിന്നെ പച്ച വെളിച്ചെണ്ണയും ചെറിയുള്ളിയും കൂടെ തിരുമ്മി ചേർത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ചേർത്തു. മാങ്ങയാണ് കേട്ടോ പുളിക്ക് വേണ്ടി ചേർത്തത്, തൈരൊന്നും ചേർത്തിട്ടില്ല. മുട്ടയൊക്കെ പൊരിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തറയൊക്കെ തുടച്ചിടുക. ചേട്ടായും കുഞ്ഞിപ്പെണ്ണും എഴുന്നേറ്റിട്ടില്ല, അക്കു എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അക്കുവിനോട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് അവളാ വീഡിയോ എടുത്ത് തരുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ പണിയെടുക്കുന്ന പോലെയല്ല കേട്ടോ, വീഡിയോ എടുത്ത് ചെയ്യുമ്പോൾ കുറച്ച് ഏറെ സമയം വേണം. അതിപ്പോൾ കറികളൊക്കെ വെക്കുവാണെങ്കിലും അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും തുണി അലക്കുകയും ഒക്കെ ചെയ്യുമ്പം കൂടുതൽ സമയം വേണം. ആരെങ്കിലും ഇങ്ങനെ വീഡിയോ എടുത്ത് നമ്മുടെ കൂടെ വരാനുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. നമ്മൾ ട്രൈപോഡിലൊക്കെ വെച്ച് അത് കറക്റ്റായിട്ടാണോ ഇരിക്കുന്നതെന്നൊക്കെ നോക്കിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് സമയം വേണം. അപ്പം അക്കുവോ ചേട്ടായിയോ ഒക്കെ ഉള്ളപ്പോൾ ഞാൻ അവരോടൊന്ന് എടുത്തു തരാൻ പറയും. അന്നേരം അത്രയും പണി കുറയുമല്ലോ. പിള്ളേർക്ക് പൊതിച്ചോറ് കഴിക്കണമെന്നൊരാഗ്രഹമേ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ കുറച്ചേറെ കറികളൊക്കെ വെച്ചത്. അവരൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു നല്ല മഴയൊക്കെ അല്ലേ, മഴയത്ത് പൊതിച്ചോറ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ പൊതിച്ചോറിനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പൊതി കെട്ടിയിട്ടില്ല. പിന്നെ എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്ക് അടിച്ചു വാരലും തറ തുടയ്ക്കലും അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ ഒന്ന് അടിച്ച് കഴുകി വിടുവാണേ. ഇവിടെ തുടച്ചാലൊന്നും വൃത്തിയാവത്തില്ല. ഇവിടെ ഇങ്ങനെ എപ്പോഴും ചെളിയും പിന്നെ വെള്ളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുമായിരിക്കേ. അപ്പം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് ചൂല് കൊണ്ട് ഈർക്കിലി ചൂല് കൊണ്ട് അടിച്ച് കഴുകുമ്പോഴാണ് വൃത്തിയാവുന്നത്. ചിലപ്പോൾ ഞാൻ വൈകുന്നേരം ഒന്നും കൂടി അടിച്ച് വാരും, ഒരുപാട് അഴുക്കൊക്കെ കണ്ടാൽ. അല്ലെങ്കിൽ ഇങ്ങനെ രാവിലെ ഒരു പ്രാവശ്യമേ ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ മുറ്റം അടിച്ച് വാരുന്നുണ്ട് ആ കൂടെ തന്നെ.
അക്കുവിന് ഒൻപതരയുടെ ബസ്സിനാണ് കേട്ടോ പോകേണ്ടത്. ചേട്ടായി പോകുന്ന സമയത്ത് ചേട്ടായിയുടെ കൂടെ അവൾ ബസ്സിന് പോകാൻ മടിയായിട്ട് നേരത്തെ പോകുന്നതാണ്. സ്കൂളിൽ ആളൊക്കെ ഉണ്ടാവും, അപ്പോൾ അവളങ്ങനെ നേരത്തെ പോകുന്ന കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേട്ടായി ജോലിക്ക് പോകുന്നില്ലല്ലോ, അപ്പോൾ അവൾ ഒൻപതരയുടെ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ രാവിലെ ഗോതമ്പിൻ്റെ അടയാട്ടോ ഉണ്ടാക്കിയത്. അവൾക്ക് മധുരമുള്ളതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ രാവിലെ ചോറ് കഴിക്കുന്നുണ്ട്. വൈകുന്നേരം വന്നിട്ട് അട കഴിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പുഴുവോ എന്തോ തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൊറിഞ്ഞിങ്ങനെ തടിച്ച് തടിച്ചൊക്കെ ഇരിപ്പുണ്ട്. കുറച്ച് എണ്ണയൊക്കെ തൂത്ത്. അപ്പോൾ ഞാനത് അവളോട് പറയുമായിരുന്നു, എന്തോ എന്നെ കടിച്ചിട്ടുണ്ട്, കൈയൊക്കെ ഇങ്ങനെ വീർത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറയുമായിരുന്നേ. പിന്നെ പൊതിച്ചോറ് കെട്ടണമെങ്കിൽ നമ്മളിവിടെ ന്യൂസ് പേപ്പറൊന്നും മേടിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് പേപ്പർ മേടിക്കാൻ വേണ്ടി ഞാൻ അക്കുവിനെ നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പൊതിച്ചോറൊക്കെ കെട്ടുക. ന്യൂസ് പേപ്പർ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മുകളിലത്തെ കടയിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള കുറച്ച് പേപ്പർ മേടിച്ചുകൊണ്ട് വരും കേട്ടോ സാധാരണയായിട്ട് ചെയ്യുന്നത്. അക്കുവിനുള്ള പൊതിയൊക്കെ കെട്ടി കൊടുത്തു. അവൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കേട്ടോ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള പൊതിയാണ് കിട്ടുന്നത്. കുഞ്ഞിപ്പെണ്ണിന് ചെവി വേദന ആയതുകൊണ്ട് അവൾ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് ആദ്യം കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇലയിൽ വിളമ്പി. അപ്പോൾ അവൾക്കത് പോരാ, അവൾക്ക് നല്ലപോലെ ചോറ് വേണം. പപ്പായ്ക്കും അമ്മയ്ക്കും എത്രയും വിളമ്പിയോ അത്രയും ചോറ് തന്നെ അവൾക്ക് വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് തന്നെ അവൾക്കും ഞങ്ങൾക്ക് വിളമ്പി അതേ അളവിൽ തന്നെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളത് കഴിക്കുക, ഞങ്ങൾ ഞാനും ചേട്ടായും കൂടെ അത് പകുതി പകുതിയൊക്കെ എടുത്ത് കഴിച്ചൊക്കെ തീർത്തു. പയറും പിന്നെ ചമ്മന്തിയും അവിയലും മുട്ട പൊരിച്ചത്, അച്ചാറ്, പിന്നെ മീൻകറി വെച്ചതിൻ്റെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ വെച്ചതാണ് മീൻകറി. മീൻകറിയിൽ നിന്ന് ഒരു കഷ്ണവും ഞാൻ ചോറ് പൊതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്കുവിന് മീനൊന്നും കൊടുത്തു വിട്ടിട്ടില്ല, മുട്ട കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് മീൻ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ബാക്കി സാധനങ്ങളൊക്കെയാണ് അക്കുവിന് കൊടുത്തത്. കുഞ്ഞിപ്പെണ്ണിനെ വൈകുന്നേരം ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോകണം. ടോക്കണൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറ് തീരാനായിട്ടുണ്ട്. ഇന്നാൾ ഞാനിട്ട അമ്പഴങ്ങ അച്ചാറാട്ടോ വെച്ച് കൊടുത്തത്. അമ്പഴങ്ങ അച്ചാർ ഇപ്പം കുറേ നാളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറും കറിയൊക്കെ വിളമ്പി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പൊതി കെട്ടിയാൽ മതി. ആ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ആദ്യം വാഴയില കഴുകിയിട്ട് വാട്ടിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ ഉപ്പും വെളിച്ചെണ്ണയും കൂടെ തേച്ചിട്ടുണ്ടായിരുന്നു വാഴയിലയിൽ. എന്നിട്ടാണ് ചോറൊക്കെ വിളമ്പി തുടങ്ങിയത് കേട്ടോ. നമ്മൾ ഇന്നാൾ പൊതിച്ചോറുണ്ടാക്കിയപ്പോഴേ സ്വപ്ന ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഴയില വാട്ടിയിട്ട് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ തിരുമ്മിയിട്ട് ചോറ് കെട്ട്, അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പലരും പല രീതിയിലല്ലേ ചോറും പൊതി കെട്ടുന്നത്. അപ്പോൾ ചേട്ടായി ഞാൻ കെട്ടുന്ന പോലെ അല്ല കേട്ടോ കെട്ടുന്നത്. അപ്പോൾ ചേട്ടായി ഇവിടെ നിന്ന് വേറെ ഓരോരോ ഐഡിയകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പൊതിയേ കെട്ടിയുള്ളൂ, ബാക്കി രണ്ട് പൊതി ചേട്ടായിയാണ് കെട്ടി വെച്ചത്. പിന്നെ ഞങ്ങൾ അടയൊക്കെ കൂട്ടി കട്ടൻ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ചോറും പൊതിയൊക്കെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയാകാറാകുമ്പോൾ കഴിക്കണം. അട തിന്ന് തീരാനായപ്പോഴാട്ടോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അന്നേരം ലാസ്റ്റാണ് വീഡിയോ എടുത്തത്. പിന്നെ നമ്മുടെ കോഴിപ്പൂവനെ ഒന്ന് അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ.
ഇവൻ പാവം കേട്ടോ. ഇവൻ നമ്മൾ നിൽക്കുന്നതിൻ്റെ ആ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുമെന്നല്ലാതെ വേറെ എങ്ങോട്ടും പോകത്തില്ല. വേറൊരുത്തനുണ്ട്, അവനെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് അവനെ അഴിച്ചു വിട്ടിട്ടില്ല. തുണിയൊക്കെ ഞാൻ മഴ ചാറുന്നതുകൊണ്ട് ഷെഡിൽ കൊണ്ട് വിരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നേ. കോഴികളെ എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അഴിച്ചു വിടും. പക്ഷേ എല്ലാവരെയും കൂടെ ഒന്നിച്ച് വിടാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടല്ലേ, പട്ടിയൊക്കെ ആണെങ്കിലും വന്നിട്ട് കോഴി വല്ലതും പിടിച്ചെങ്കിലോ. അതുകൊണ്ട് ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ടോ രണ്ടും മൂന്നും പേരെയൊക്കെ ആയിട്ടോ അങ്ങനെയൊക്കെയാണ് അഴിച്ചു വിടുന്നത്. കുറച്ച് സമയം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മളുള്ള സമയത്ത് അങ്ങനെ വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിടണം എന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കൂട്ടി തന്നെ ഇട്ട് ഒരുപാട് പേര് കോഴിയെ വളർത്തുന്നുണ്ടല്ലോ. നമ്മൾ പിന്നെ കോഴികളുടെ കാലൊക്കെ ഒന്ന് അനങ്ങിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഇടയ്ക്കൊക്കെ അങ്ങനെ വിടുന്നതാണ് കേട്ടോ. പിന്നെ ഈ കോഴിക്കൂടിന് മുകളിലിരിക്കുന്നത് കിളിക്കൂടാണ് കേട്ടോ. കിളിയൊന്നും വളർത്തുന്നൊന്നുമില്ല, ഇതുവരെ വളർത്തിയിട്ടുമില്ല കേട്ടോ. എന്നാലും കിളിക്കൂടൊക്കെ അങ്ങനെ മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചേട്ടായിക്ക് കോഴിയും പശുവും പിന്നെ കിളിയും അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൃഷിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് കിളിയൊക്കെ മേടിച്ച് വളർത്തണം എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ അടുത്തിങ്ങനെ പഴയ കമ്പിയൊക്കെ സാധനങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കോഴിക്കൂടും കിളിക്കൂടും ഒക്കെ പണിത് വെക്കുന്നതാണ്. അത് വെറുതെ വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പണിതാണ് കേട്ടോ. പഴയ സാധനങ്ങളൊക്കെ അങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ നമുക്ക് ആവശ്യമില്ലാതെ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ ഇതുപോലെയൊക്കെ പണിതിട്ട് ചേട്ടായി പെയിൻ്റ് അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ല പുതിയ സാധനം പോലെയാവും. അപ്പോൾ കിളിക്കൂടൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനും കോഴിക്കൂട്ടിലേക്കൊക്കെ ആയിട്ട് ഒരു ദിവസം പല പ്രാവശ്യം പോകേണ്ടി വരും കേട്ടോ. തീറ്റയും വെള്ളവും അങ്ങനെ കൊടുക്കാണ്ട് വരില്ല. രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ നേരമൊക്കെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ മുട്ടയെടുക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കുറേ പ്രാവശ്യം കോഴിക്കൂട്ടിലേക്കൊക്കെ പോകേണ്ടി വരും. രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ പാത്രമൊക്കെ കഴുകി ഒന്നുകൂടെ അകമൊക്കെ അടിച്ചു വാരിയൊക്കെ ഇട്ടു. കോഴിക്ക് പുല്ലും ഒക്കെ കൊണ്ട് ചെത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് കല്ല് വെച്ച് അലക്കാനുള്ള തുണികളൊക്കെ അലക്കി ഇടുവാണേ. ഇത് ചൊവ്വാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ വീഡിയോയിലുള്ളത്. അക്കു വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അലക്കാൻ നേരത്തെ വീഡിയോ ഒക്കെ എടുത്ത് തന്നതൊക്കെ അവളായിരുന്നു. കുറേയൊക്കെ അവളങ്ങനെ സഹായിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വർക്ക് ഏരിയയുടെ അവിടെ നിന്ന് കുറച്ചുകൂടെ ഷീറ്റ് മുമ്പിലേക്ക് വലിച്ച് നീട്ടിയിടാൻ വേണ്ടിയിട്ട് അളവെടുക്കാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ആ ചേട്ടന് ചായ വെച്ച് കൊടുത്ത കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിതാ ഹോസ്പിറ്റലിലേക്ക് പോകുവാണേ. നമ്മുടെ ഷെഡ് കുറേ പഴക്കം ആയില്ലേ, അപ്പോൾ അതിൻ്റെ അവിടെ ചോരുകയും മരങ്ങളൊക്കെ പൊട്ടുകയൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കോഴിക്കൂടും വിറക് വരെ എല്ലാം കൂടെ ഷീറ്റൊന്ന് വലിച്ചിട്ടിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചാട്ടോ ചെയ്യുന്നത്. മേൽക്കൂരയായിട്ട് ടിൻ ഷീറ്റ് എന്തെങ്കിലും ഇട്ടിട്ട് പച്ച നെറ്റ് കൊണ്ട് സൈഡൊക്കെ മറച്ച് ഒരു വാതിലൊക്കെ വെക്കണം എന്നൊക്കെ കേട്ടോ ഇപ്പോൾ വിചാരിച്ചേക്കുന്നത്. കുഞ്ഞിപ്പെണ്ണിന് സാധാരണ ഹോമിയോ മരുന്നാണ് കേട്ടോ, കുഞ്ഞിലേ മുതലേ അവൾക്ക് അത് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ ചെവി വേദനയൊക്കെ ആയതുകൊണ്ടേ അത് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഡോക്ടറൊക്കെ കാണിച്ചു വന്നു, മരുന്നൊക്കെ മേടിച്ചു. പിന്നെ നമ്മുടെ ഇവിടുത്തെ തട്ടുകടയിലെ ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് ദോശയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി നല്ല വേഗം വേഗം കേട്ടോ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ്. പൈസ മേടിക്കലും ദോശ ഉണ്ടാക്കലും അത് കൊടുക്കലും ഒക്കെ ആയിട്ട് എപ്പോഴും നല്ല തിരക്കായിരിക്കും. പിന്നെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അവിടുന്ന് ദോശയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു, പാത്രമെല്ലാം കഴുകിയൊക്കെ വെക്കുക. ഞാൻ തുണിയലക്കലൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടെ മേലൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നേരത്തെ കുളിച്ചതല്ലേ, അതുകൊണ്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി. ഇനിയിപ്പോൾ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. നാളെ സെൻറ്റ് തോമസ് ഡേ ആയതുകൊണ്ട് അക്കുവിന് സ്കൂളിൽ പോകണ്ട, ചേട്ടായി ലീവാണ്. കുഞ്ഞിപ്പെണ്ണിന് ചെവി വേദന ആയതുകൊണ്ട് അവളെ നാളെ വിടുന്നില്ല കേട്ടോ. അപ്പോൾ നാളെ മൊത്തത്തിൽ എനിക്ക് ലീവാണ്. അപ്പം ഇന്നിപ്പോൾ ആരെയും പഠിപ്പിക്കണ്ട, അല്ലെങ്കിലും അക്കു സ്വന്തമാണ് പഠിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണിനെ കേട്ടോ ഞാൻ പഠിപ്പിക്കുന്നത്, അവൾക്കാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിന്ന് ജോലിയില്ല. പിന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കൽ, അങ്ങനത്തെ രണ്ട് പണികൾ ഇന്നില്ല കേട്ടോ, നാളെ ആർക്കും പോകണ്ടാത്തത് കൊണ്ട്. കുറച്ച് മീൻകറി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, രണ്ട് കഷ്ണവും കുറച്ച് ചാറുമേ ഉള്ളൂ. എന്നാലും ഞാനതൊന്ന് തിളപ്പിച്ചൊക്കെ വെച്ചു, പിറ്റേ ദിവസം എടുക്കാമല്ലോ. പിന്നെ പാല് പിള്ളേർക്ക് ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പാത്രം കഴുകാൻ വേണ്ടി നമ്മൾ ലിക്വിഡ് ഒഴിച്ച് വെക്കുന്ന പാത്രമില്ലേ, അതൊക്കെ കഴുകി കമഴ്ത്തി വെക്കും. പിന്നെ ബ്രഷൊക്കെ നല്ല ചൂട് വെള്ളത്തിലിട്ടിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ബ്രഷ് ഇങ്ങനെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി കപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കപ്പ് അങ്ങനെ മുകളിൽ വെച്ചതാണ്. ഇത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്നും ചെയ്യാറുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കലക്കവെള്ളം ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചോറ് വെക്കാനും കുടിക്കാനും ഒക്കെയുള്ള വെള്ളം ഇങ്ങനെ പിടിച്ച് വെക്കുന്നതാണ്. വേസ്റ്റുകളൊക്കെ പുറത്ത് കൊണ്ട് കളഞ്ഞ് പാത്രമൊക്കെ കഴുകി അതൊക്കെ പുറത്തെ മേശയിൽ ഞാൻ കഴുകി കമഴ്ത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ ഇവിടെ മൊത്തം ഈച്ചയായിരിക്കുവേ. അപ്പോൾ അങ്ങനത്തെ പണികളെല്ലാം കഴിഞ്ഞു. അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കിയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റ് വന്ന് പണികളൊക്കെ ചെയ്യാൻ വേണ്ടി നല്ല എളുപ്പമായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ കുറച്ച് തുണികളുണ്ട് മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഷെഡിൽ അലക്കിയിട്ടാലും രണ്ടും മൂന്നും ദിവസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ ഉണങ്ങി കിട്ടുന്നത്. അന്നേരം അടുത്ത തുണികൾ കൊണ്ട് വിരിക്കുമ്പം അലക്കിയിട്ട തുണികൾ എടുത്തുകൊണ്ടൊന്ന് മടക്കി ഒക്കെ വെക്കും. അങ്ങനെ തുണികളൊക്കെ മടക്കി വെക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് പിടിച്ച് വലിക്കുന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉടുപ്പ് അമ്മ മടക്കണ്ട, അവൾ സ്വന്തം മടക്കിക്കോളാമെന്നും പറഞ്ഞ് അവളുടെ ഉടുപ്പ് ഞാൻ എടുത്തേനെ അവൾ പിടിച്ച് വലിക്കും കേട്ടോ.
ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പിൻ്റെ കൊണ്ടാണ് കുഞ്ഞിപ്പെണ്ണിന് ചെവി വേദന, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചെവിയുടെ ഉള്ളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, തണുപ്പിൻ്റെ കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഗുളികയും ചെവിയിലൊഴിക്കാനുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ സ്കൂളിൽ അവൾ പോകുന്ന സമയത്ത് സ്വെറ്ററും തൊപ്പിയൊക്കെ ഇടിയിച്ചിട്ടാണ് കേട്ടോ വിടുന്നത്. പക്ഷേ അവൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ ഊരും. ടീച്ചറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് തണുപ്പടിച്ചാൽ പെട്ടെന്ന് അസുഖമൊക്കെ വരും, അതുകൊണ്ട് അവളത് ഊരാതെ ശ്രദ്ധിക്കണം എന്നൊക്കെ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ ഒരുപാട് പിള്ളേരില്ലേ, അപ്പോൾ ടീച്ചർ എത്ര പേരെയാണ് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ഗൗരവം ഒട്ടും അറിയത്തുമില്ല. ടീച്ചർ പറയുന്ന അവൾക്ക് കേൾക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവൾ തൊപ്പിയൊക്കെ ഊരും. അങ്ങനെയാണ് ചെവിയിൽ കാറ്റൊക്കെ അടിച്ചിട്ടാന്ന് തോന്നുന്നു ചെവി വേദനയായത്. ഇപ്പോൾ സമയം പതിനൊന്ന് പത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കിടക്കാനൊക്കെ വേണ്ടി പോകുക. രാത്രി കുടിക്കാനുള്ള കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.